ഹേ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ഒരു സംഭവം പരിചയപ്പെടുത്താനാണ്. ഇതാ ഈ ഒരു ഗിഫ്റ്റ് ഇല്ലേ, ഇതിന് വെറും നമ്മുടെ നാട്ടിൽ വെറും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്തുള്ളത് എന്താണെന്ന് കാണണ്ടേ? അഞ്ച് രൂപ കൊടുത്താൽ അഞ്ഞൂറ് രൂപ കിട്ടും, നൂറ് രൂപ കിട്ടും, വേറെ അടിപൊളി സമ്മാനങ്ങളും. ആഹാ, എന്നാൽ പിന്നെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം ഞാനിപ്പോൾ ഉള്ളത് ചേച്ചിയുടെ വീട്ടിലാട്ടോ. അപ്പോൾ അവിടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്ത് തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. അപ്പോൾ അവിടെ വിൽക്കുന്ന കേട്ടോ ഇത് വെറും അഞ്ച് രൂപയുടെ ചെറിയൊരു ഗിഫ്റ്റ്. ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഇതൊന്നും കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞായിരുന്നു നമുക്കും ഒരു രണ്ടെണ്ണം വാങ്ങി വെക്കണമെന്ന്. അങ്ങനെ എനിക്കും വാമിപ്പെണ്ണിനും വേണ്ടി രണ്ട് ഗിഫ്റ്റ് അവിടെ വാങ്ങി വെച്ചായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളത് എന്ന് അറിയാഞ്ഞിട്ട് ഒരു സമാധാനവുമില്ല. ഞാനാണെങ്കിൽ ഈ കവറ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പിടിച്ച് വലിക്കുന്നുണ്ട്. പക്ഷേ കവറ് പൊളിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇതുപോലത്തെ ഗിഫ്റ്റ് നേരത്തെ കണ്ടിട്ടുള്ളവരും അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ ഈ ഗിഫ്റ്റ് ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഒരു കണക്കിന് കുട്ടികളെ പറ്റിക്കാൻ ഇത് അടിപൊളിയാട്ടോ. കാരണം ഇതിൽ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് ഗിഫ്റ്റോളം ഉണ്ട് കേട്ടോ. നമ്മുടെ കിൻഡർ ജോയും പിന്നെ വേറെ ഒരുപാട് സൈസ് മുട്ടായി എല്ലാം ഇല്ലേ, അതിനെല്ലാം നല്ല വിലയല്ലേ. ഇതാ വെറും അഞ്ച് രൂപ കൊടുത്തിട്ട് നമുക്ക് മുട്ടായി അടക്കം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൽപ്പിടുത്തമെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ ഇതൊന്ന് തുറന്നെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നമ്മുടെ ഒറിജിനൽ നോട്ടിനെ വെല്ലും നമ്മുടെ നൂറ് രൂപ നോട്ട്. നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്, ഒറിജിനൽ പോലെ തന്നെയുണ്ടല്ലേ. ഞങ്ങൾ പഠിക്കുമ്പോൾ ഇതുപോലത്തെ മുട്ടായിയും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏതൊക്കെ രീതിയിലുള്ള മുട്ടായിയാണ് കിട്ടിയത്. പിന്നെ ഒരു നോട്ടും പിന്നെ ഇതെന്താണെന്ന് അറിയത്തില്ല കേട്ടോ, എന്തോ ഒരു ബിസിൽ പോലത്തെ എന്തോ ഒരു സംഭവമാണ്. പിന്നെ ഒരു കോട്ടിയും. കോട്ടിയെല്ലാം പിന്നെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കുട്ടികളെല്ലാം വായിലൊക്കെ ഇടും. പിന്നെ ഒരു ചോക്ലേറ്റും. അപ്പോൾ ഇതായിരുന്നു ഈ ഒരു ബോക്സ് ഇത് നമുക്ക് കിട്ടിയത് കേട്ടോ. എനിക്ക് ഇത്രയാണ് കിട്ടിയത്. വാമിപ്പെണ്ണിനാണെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ടാണ് കേട്ടോ കിട്ടിയത്. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളി തന്നെ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ മുട്ടായി ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങി നോക്കണം കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് എന്തൊക്കെ തരം മുട്ടായികളാലേ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇത് കൊള്ളാം. നമ്മൾ എത്ര വലുതായാലും ഇതുപോലത്തെ ഗിഫ്റ്റെല്ലാം കാണുമ്പോൾ നമുക്കും ഒരു നെസ്റ്റ് അടിക്കുമല്ലോ. അങ്ങനെ ഇതാ ഞാനും വാങ്ങിയതാ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സപ്പോർട്ട് ചെയ്യണേ.